പുറപ്പാട് പതിനഞ്ചാം അധ്യായം. ആ സമയം മോശയും ഇസ്രായേല്യരും ഇപ്രകാരം പറഞ്ഞുകൊണ്ട് കർത്താവിനായി ഈ ഗാനം ആലപിച്ചു: കർത്താവിനായി ഞാൻ പാടും, എന്തെന്നാൽ അവിടുന്ന് മഹോന്നതനായിരിക്കുന്നു. കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു. എൻ്റെ ശക്തിയും ഗാനവും കർത്തൻ ആകുന്നു. അവിടുന്ന് എനിക്കു രക്ഷയായി ഭവിച്ചിരിക്കുന്നു. ഇതാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ പുകഴ്ത്തും. കർത്താവ് യോദ്ധാവാകുന്നു. കർത്താവ് എന്നാകുന്നു അവിടുത്തെ നാമം. ഫറവോയുടെ രഥങ്ങളെയും സൈന്യത്തെയും അവിടുന്ന് കടലിലെറിഞ്ഞു. അവൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട സേനാനായകർ ചെങ്കടലിൽ ആഴ്ന്നു. ആഴങ്ങൾ അവരെ മൂടി. അവർ കല്ലുപോലെ അഗാധങ്ങളിലേക്കു താണു. കർത്താവേ, അങ്ങയുടെ വലത്തുകൈ ശക്തി പൂണ്ടിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വലത്തുകൈ ശത്രുവിനെ ചിതറിച്ചിരിക്കുന്നു. അങ്ങയുടെ ഔന്നത്യത്തിൻ്റെ ശ്രേഷ്ഠതയാൽ അങ്ങ് പ്രതിയോഗികളെ നിലംപരിചാക്കുന്നു. അങ്ങയുടെ കോപാഗ്നി അങ്ങ് അയക്കുന്നു, അത് അവരെ കച്ചി പോലെ വിഴുങ്ങുന്നു. അങ്ങയുടെ നിശ്വാസത്താൽ ജലം ഉയർന്നു പൊങ്ങി, പ്രവാഹങ്ങൾ അണക്കെട്ടുപോലെ നിലയുറപ്പിച്ചു. കടലിൻ്റെ അന്തരാളത്തിൽ ആഴങ്ങൾ ഘനീഭവിച്ചു. ശത്രു പറഞ്ഞു, ഞാൻ പിന്തുടരും, മുന്നേറും, കൊള്ളവസ്തു പങ്കുവയ്ക്കും. എൻ്റെ അഭിലാഷം അവരെ കവിഞ്ഞൊഴുകും. ഞാൻ എൻ്റെ വാൾ ഊരും, എൻ്റെ കരം അവരെ സ്വന്തമാക്കും. അങ്ങയുടെ കാറ്റുകൊണ്ട് അങ്ങ് വീശി, കടൽ അവരെ മൂടി. ആഴക്കയത്തിൽ ഈയം പോലെ അവർ ആണ്ടു. കർത്താവേ, ദേവന്മാരിൽ അങ്ങേക്കു തുല്യനായി ആരുണ്ട്? വിശുദ്ധിയിൽ പ്രശോഭിതനും സ്തുതികളിൽ ഭീതിതനും വിസ്മയം പ്രവർത്തിക്കുന്നവനുമായ അങ്ങേക്കു തുല്യനായി ആരുണ്ട്? അങ്ങ് വലത്തുകൈ നീട്ടി, ഭൂമി അവരെ വിഴുങ്ങി. അങ്ങു വീണ്ടെടുത്ത ഈ ജനത്തെ കാരുണ്യത്തോടെ അങ്ങു നയിച്ചു. അങ്ങേ വിശുദ്ധിയുടെ വസതിയിലേക്ക് അങ്ങേ ശക്തിയാൽ അങ്ങ് ആനയിച്ചു. ജനങ്ങൾ അതുകേട്ട് വിറകൊണ്ടു. ഫിലിസ്ത്യനിവാസികളെ ആകുലത ഗ്രസിച്ചു. ഏദോം പ്രഭുക്കന്മാർ തീർത്തും പരിഭ്രാന്തരായി. മൊവാബിൻ്റെ ശക്തന്മാരെ വിറയൽ ഗ്രസിച്ചു. കാനാൻ നിവാസികളാകെ ഉരുകിപ്പോയി. ഭീതിയും പരിഭ്രാന്തിയും അവരുടെ മേൽ നിപതിച്ചു. അങ്ങയുടെ ഭുജവലുപ്പത്താൽ അവർ ശിലാതുല്യം നിശ്ചലരായി. കർത്താവേ, അങ്ങയുടെ ജനം കടന്നുപോകുന്നതുവരെ, അങ്ങ് വിലയ്ക്കു വാങ്ങിയ ഈ ജനം കടന്നുപോകുന്നതുവരെ കർത്താവേ, അങ്ങയുടെ അവകാശമായ മലയിൽ അങ്ങ് അവരെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കും. അങ്ങേക്ക് വസിക്കാനായി അങ്ങ് ഒരു മാളിക നിർമ്മിക്കും. എൻ്റെ നാഥ, അങ്ങയുടെ കരങ്ങൾ ഒരു വിശുദ്ധ നിവാസം സ്ഥാപിക്കും. കർത്താവ് എപ്പോഴും എന്നേക്കും രാജാവായിരിക്കും. തേരോടും കുതിരപ്പടയാളികളോടുമൊപ്പം ഫറവോയുടെ കുതിര കടലിലെത്തിയപ്പോൾ കർത്താവ് കടൽവെള്ളം അവരുടെ മേൽ തിരികെ പായിച്ചു. ഇസ്രായേല്യരാകട്ടെ കടലിൻ നടുവേ ഉണങ്ങിയ നിലത്ത് നടന്നു. അപ്പോൾ അഹറോന്റെ സഹോദരിയായ മിരിയാം പ്രവാചിക തൻ്റെ കയ്യിൽ തപ്പെടുത്തു. അവളുടെ പിന്നാലെ തപ്പുകളോടെയും നൃത്തങ്ങളോടെയും സ്ത്രീകളെല്ലാവരും പുറപ്പെട്ടു. മിരിയാം അവർക്ക് പാടിക്കൊടുത്തു, കർത്താവിനായി നിങ്ങൾ പാടുവിൻ, എന്തെന്നാൽ അവിടുന്ന് മഹോന്നതനായിരിക്കുന്നു. കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു. ചെങ്കടലിൽ നിന്ന് മോശ ഇസ്രായേൽക്കാരെ മുമ്പോട്ട് നയിച്ചു. അവർ ഷൂർ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. മരുഭൂമിയിൽ മൂന്ന് ദിവസം നടന്നിട്ടും അവർ വെള്ളം കണ്ടെത്തിയില്ല. അവർ മാറായിൽ വന്നെത്തി. മാറായിലെ വെള്ളം കയ്പുള്ളതായിരുന്നതിനാൽ അവർക്ക് അത് കുടിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അതിനെ മാറാ എന്ന് പേര് വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തു കുടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു. അവൻ കർത്താവിനോട് നിലവിളിച്ചു. കർത്താവ് അവനെ ഒരു മരം ചൂണ്ടിക്കാണിച്ചു. അവൻ അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. അവിടുന്ന് അവനു വേണ്ടി ഒരു ചട്ടവും ന്യായപ്രമാണവും അവിടെ വച്ച് വ്യവസ്ഥ ചെയ്തു. അവിടെ അവിടുന്ന് അവനെ പരിശീലിപ്പിച്ചു. അവിടുന്ന് അരുൾ ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം കേൾക്കുകയും അവിടുത്തെ ദൃഷ്ടികളിൽ നേരായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾക്ക് ചെവി കൊടുക്കുകയും അവിടുത്തെ ചട്ടങ്ങളെല്ലാം കാത്തുപാലിക്കുകയും ചെയ്താൽ ഈജിപ്തുകാരുടെ മേൽ ഞാൻ വരുത്തിയ വ്യാധിയൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. എന്തെന്നാൽ നിന്നെ സുഖപ്പെടുത്തുന്ന ഞാനാണ് കർത്താവ്. പിന്നീട് അവർ ഏലിമിലേക്ക് വന്നെത്തി. അവിടെ പന്ത്രണ്ട് നീരുറവകളും എഴുപത് ഈന്തപ്പനകളും ഉണ്ടായിരുന്നു. അവിടെ ജലാശയത്തിങ്കൽ അവർ പാളയമടിച്ചു.